നമ്മുടെ CPOയുടെയും WCPOയുടെയും പുതിയ സിലബസ് വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഇതിനകത്ത് നമ്മുടെ IPC, CrPC, Evidence Act ഈ മൂന്ന് നിയമങ്ങളും മാറിയിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നമുക്കറിയാം, ഭാരതീയ ന്യായ സംഹിത 2023-ൽ വന്ന നിയമമാണ് IPCക്ക് പകരമായിട്ട്. അതിൻ്റെ ഒരു 4 മാർക്കിൻ്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് CrPCക്ക് പകരം വന്നതാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. അപ്പോൾ അത് ഒരു 3 മാർക്കാണ്. അപ്പോൾ ഓൾറെഡി 4 3 7 ആയി. അതുപോലെ തന്നെ നമുക്ക് എവിഡൻസ് ആക്ടിന് പകരമായിട്ട് വന്നേക്കുന്ന 2 മാർക്കിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചേഞ്ച് ആകുമെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു. ഇതിൻ്റെയൊക്കെ ചേഞ്ച് വന്ന ഒരു ബുക്ക്, ഒരു ലേറ്റസ്റ്റ് ബുക്ക് എല്ലാവരുടെയും കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും മാറ്റം വന്നിട്ടുണ്ട്. പല സെക്ഷനുകളും നമുക്ക് ആ ബുക്കിലില്ലാത്തത് പലതും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു ബുക്ക് നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. നമുക്ക് പഠിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഈ ഒരു 3 ടോപ്പിക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഈ പറയുന്ന POCSO, IT Act, narco, NDPS ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു വെക്കുക. അപ്പോഴത്തേക്കും നമുക്ക് പുതിയൊരു ബുക്ക് ഇറങ്ങും. കാര്യം ഞാനിത് അത്ര ഡീപ്പായിട്ട് നോക്കിയില്ല. ഞാനിപ്പോൾ എവിഡൻസ് ആക്ടിൻ്റെ ഭാഗം തന്നെ നോക്കിയപ്പോൾ തന്നെ നമുക്ക് നേരത്തെ എവിഡൻസ് ആക്ടിലേണ്ട് 3-4 സെക്ഷനേ ഉള്ളായിരുന്നു. 1, 27, 32, 45 അങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു 3-4 സെക്ഷൻ മാത്രമേ പഠിക്കാനുള്ളായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം കുറച്ചധികം കൊടുത്തിരിക്കുന്നത് ഇത് എങ്ങനെയാണ് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ നോക്കിയില്ല. കാര്യം പുതിയ സിലബസും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, പ്രകടമായ ചേഞ്ച് ഉണ്ട് എവിടെ. അപ്പോൾ ഇതിനകത്തെല്ലാം ഒരു പ്രകടമായ ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു നമുക്കൊരു മെറ്റീരിയൽ ഉറപ്പായിട്ടും വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് പുറത്തിറങ്ങും. അപ്പോൾ അത് വാങ്ങുക. അപ്പോൾ അത് വരത്തേക്ക് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യേണ്ടത് നിലവിൽ നമുക്ക് ഉള്ള ബാക്കിയുള്ള ടോപ്പിക്ക്, ഇതിപ്പോൾ എനിക്കൊന്നൊരു 9 മാർക്ക് ടോപ്പിക്കാണ്, ബാക്കി 11 മാർക്ക് ടോപ്പിക്ക് അവിടെ കിടപ്പുണ്ട്. ആ കാര്യങ്ങൾ പഠിച്ച് സെറ്റാക്കി വെക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം നമുക്ക് ഇനിയിപ്പം ഇത്രയും ഇനി എല്ലാവരും കാത്തിരുന്നത് സിലബസ് വരട്ടെ, സിലബസ് വരട്ടെ, സിലബസും വന്നിട്ടുണ്ട്. ഇനി എന്ത് വേണം? ഇനി ഒന്നിനും വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പഠിച്ചു തുടങ്ങുക. അപ്പം ഈ പറയുന്ന മാറ്റങ്ങൾ വന്ന നിയമത്തിന്റെ ഭാഗങ്ങളുടെ അപ്ഡേറ്റഡ് വെർഷൻ ഉടൻ തന്നെ ഇറങ്ങുന്നതായിരിക്കും. ആരെങ്കിലുമൊക്കെ ഇറക്കും, തീർച്ചയായിട്ടും ഇറക്കും. ഉടനെ തന്നെ വിപണി വരും. കാര്യം വലിയ മാറ്റങ്ങൾ വരുത്താനില്ല. ബാക്കിയുള്ള ടോപ്പിക്കെല്ലാം സെയിമാണ്. ഇത് മാത്രം ഒരു ചേഞ്ച് വരുത്തി ഇറക്കിയാൽ മതി. അപ്പോൾ ആ കാര്യത്തിൽ ആരും പേടിക്കണ്ട. ഇനിയിപ്പോൾ അതിൻ്റെ പേര് ആരും ചോദിക്കുകയും വേണ്ട. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു ബുക്കുണ്ട്, നിലവിലൊരു ബുക്കുണ്ട്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബുക്കുണ്ട്. അപ്പോൾ അതിലെ ബാക്കി ടോപ്പിക്ക് പഠിക്കുക. ചേഞ്ച് വന്നത് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് വരുന്നുള്ളത്. അപ്പോൾ എനിക്ക് എവിഡൻസ് ആക്ട് തന്നെ നോക്കിയപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്. കാര്യം പഴയതിനേക്കാളുമൊക്കെ ഭയങ്കരമായിട്ട് കണ്ടന്റ് കൂടിയ പോലെ തോന്നുന്നു. 2 മാർക്കായിരുന്നു പണ്ട്, വളരെ കുറച്ച് ടോപ്പിക്കുള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്ഷനുകൾ കൂടിയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയില്ല. കാര്യം എനിക്കിപ്പം പഠിക്കേണ്ടാത്തതുകൊണ്ട് ഞാൻ അത്ര കാര്യമായിട്ട് നോക്കിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി നോക്കുക. ഏതായാലും എല്ലാവരും പഠിച്ചു തുടങ്ങുക. ഒരു 5-6 മാസം കറക്റ്റ് ഒന്ന് കഷ്ടപ്പെട്ടാൽ മതി, കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടും. കാര്യം ഒരു CPO ആകാൻ വേണ്ടി ഒരു 5-6 മാസമൊക്കെ കഷ്ടപ്പെട്ടാൽ മതി. പിന്നെ നമ്മളെപ്പോലെയൊക്കെ ചില ആളുകൾ 5-6 കൊല്ലമൊക്കെ ചിലപ്പോൾ എടുത്തെന്നിരിക്കും. അത് കാര്യമാക്കണ്ട, അതൊന്നുമല്ല. ശരിക്കും ഒരു 5-6 മാസം കഷ്ടപ്പെട്ടാൽ കിട്ടാവുന്ന കാര്യമാണ്. കാര്യങ്ങൾ അറിഞ്ഞ് പഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.